Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ. യെശയ്യാ പ്രവചനം പത്തൊൻപതാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം. ഞാൻ മിസ്രയീമ്യരെ ഒരു ക്രൂര യജമാനന്റെ കയ്യിൽ ഏൽപ്പിക്കും, ഉഗ്രനായ ഒരു രാജാവ് അവരെ ഭരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് ഭയപ്പെടുത്തുന്ന ഒരു വചനമാണെങ്കിലും വളരെ സത്യമായതാണ്. മിസ്രയീമ്യൻ എന്ന പദത്തിന്റെ ഒരർത്ഥം പിന്മാറ്റക്കാരൻ എന്നാണ്. നീ ഹൃദയ പിന്മാറ്റമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നെ ഒരു ക്രൂര യജമാനന്റെ കയ്യിൽ ഏൽപ്പിക്കും. ഈ ക്രൂര യജമാനൻ ഒരു പക്ഷേ എതിർ ക്രിസ്തുവായിരിക്കാം. പിന്മാറ്റക്കാരൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ രഹസ്യ വരവിൽ കൈവിടപ്പെടും. തുടർന്ന് ക്രൂര യജമാനനായ എതിർ ക്രിസ്തു അവനെ ഭരിക്കും. നീ ഹൃദയ പിന്മാറ്റത്തിലായിരിക്കുന്നുവെങ്കിൽ നിന്റെ മേലുദ്യോഗസ്ഥന്മാരും മാതാപിതാക്കളും കർത്തൃ ശുശ്രൂഷകരും എല്ലായ്പ്പോഴും ക്രൂര യജമാനനെ പോലെ അഥവാ നിന്നെ കഠിനമായി ഭരിക്കുന്ന ക്രൂര രാജാക്കന്മാരെ പോലെ നിനക്ക് അനുഭവപ്പെടും. ഇതിന്റെ പരിഹാരം എന്ത്? നീ അനുതാപത്തോടെ മാനസാന്തരപ്പെട്ട് നിന്നിലെ പിന്മാറ്റത്തിന്റെ ആത്മാവിനെ ഉപേക്ഷിക്കുക. നീ കഠിന ഹൃദയമുള്ളവനായിരുന്നാൽ നിന്റെ മുകളിലുള്ളവർ നിന്നെ പോലെ അഥവാ നിന്നേക്കാൾ കഠിനരായി നിനക്ക് തോന്നും. നീ കരുണയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നാൽ നിനക്ക് ചുറ്റുമുള്ളവരും അഥവാ നിന്റെ മുകളിലുള്ളവരും നിന്നോട് കരുണയില്ലാതെ പെരുമാറുന്നതായി നിനക്ക് അനുഭവപ്പെടും. മറ്റുള്ളവരോട് ക്ഷമിക്കാതിരുന്നാൽ നിന്റെ ദൈവവും നിന്നോട് അങ്ങനെയുള്ളവനായിരിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിനക്ക് ചുറ്റുമുള്ളവരിൽ നീ കാണുന്നതെല്ലാം നിന്റെ സ്വഭാവത്തിന്റെ പ്രതിഫലനമാണ്. നീ മൃദുല ഹൃദയനും ക്ഷമിക്കുന്നവനും സ്നേഹിക്കുന്നവനും കരുതുന്നവനുമായിരുന്നാൽ നിനക്ക് ചുറ്റുമുള്ളവരെയും ഈ വിധ സ്വഭാവമുള്ളവരായി നിനക്ക് കാണാൻ കഴിയും. ദൈവപൈതലേ, ദൈവകരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമോ? സ്വഭാവത്തിന്റെ പ്രതിഫലനം എങ്ങനെയെന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ക്രമീകരണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് തരുന്ന ഈ പുതിയ ദിവസത്തിന്റെ ആരംഭത്തിൽ കർത്താവെ, അവിടുത്തെ ചിന്തകളാൽ നിറയുവാൻ, ദൈവവചനവുമായി അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ ഞങ്ങൾക്ക് ലഭിച്ച വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ അടിയങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ കൂടെ ഇരിക്കണമേ. ഓരോരുത്തരുടെയും പോക്കിലും വരവിലും ഓരോ സാഹചര്യത്തിലും ഓരോ ആവശ്യത്തിലും അവിടുത്തെ കൃപ കൂടെ ഇരുന്ന് ബലപ്പെടുത്തി നടത്തണമേ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഇത്രത്തോളം സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാ ബഹുമാനവും പുകഴ്ചയും സ്തോത്രവും അവിടുത്തെ പാദാന്തികെ അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.